എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻകാർ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേരള മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇന്ന് നടന്നു. വയനാട് ധനസഹായം അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി Pinarayi Vijayan കൂടിക്കാഴ്ച നടത്തി. കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ്, ഗവർണർ വിശ്വനാഥ് ആർലേക്കറും ഒപ്പമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 9:30-ഓടെ കേരള ഹൗസിൽ എത്തിയ കേന്ദ്രമന്ത്രിയെ മുഖ്യമന്ത്രി Pinarayi Vijayan, പ്രൊഫസർ കെ വി തോമസ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. അനൗദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടേത്. പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. വയനാടിന് പുറമെ വിഴിഞ്ഞം പദ്ധതിക്കുള്ള ധനസഹായം, കെ റെയിൽ, GSTയിലെ പ്രശ്നങ്ങൾ, ആശാ വർക്കർമാരുടെ കുടിശ്ശിക, കേരളത്തിന് 12,500 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി എന്നീ ആവശ്യങ്ങൾ ചർച്ച ചെയ്തു. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകി എന്നാണ് അറിയുന്നത്. കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചാലേ 18-ാം തീയതിയും 25-ാം തീയതിയും ഇനിയൊരു കടമെടുപ്പ് നടക്കുകയുള്ളൂ. അങ്ങനെ കടമെടുത്താൽ മാത്രമേ മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളും സർക്കാരിന്റെ മറ്റ് സഹായങ്ങളും നൽകാൻ കഴിയൂ.
സാമ്പത്തിക വർഷാവസാനമായ മാർച്ച് 31 കഴിച്ചുകൂട്ടാൻ സർക്കാരിന് ഇനിയും
12,000 കോടി രൂപയോളം വേണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കടമെടുക്കാനുള്ള പരിധി 12,500 കോടി രൂപ കൂടി അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അനുമതി ലഭിക്കുകയാണ് എങ്കിൽ 25-ാം തീയതിയിലെ കടമെടുപ്പിന് ശേഷം മാർച്ച് മാസത്തെ 1600 രൂപ പെൻഷൻ വിതരണം ഉണ്ടാകും. 26-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിച്ചാൽ പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാകുക. കേന്ദ്രവിഹിതം അപ്പോഴും താമസിച്ചായിരിക്കും ലഭിക്കുക. ഈ മാസം കഴിഞ്ഞാൽ അടുത്ത സാമ്പത്തിക വർഷമായാൽ പുതിയ കടമെടുപ്പിനുള്ള ഒരു കാലം ആയതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ വിഷുവിനോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3600 എത്തിച്ചേരുന്നതാണ്. രണ്ടും കൂടി ചേർത്ത് 20 ദിവസത്തിനുള്ളിൽ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവർക്ക് 4800 രൂപയാണ് എത്തിച്ചേരുക. Mustering പൂർത്തീകരിക്കാൻ ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering പൂർത്തീകരിക്കാവുന്നതാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ കഴിഞ്ഞ തവണകളിൽ വിതരണം ചെയ്തത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ സേവന വെബ്സൈറ്റിൽ കാര്യങ്ങൾ ക്രമീകരിക്കണം. അതിനുവേണ്ടി ആധാറിന്റെ കോപ്പിയുമായി പഞ്ചായത്തിലാണ് എത്തേണ്ടത്. പഞ്ചായത്തിൽ ചെല്ലുന്ന സമയത്ത് ബാങ്കിൽ ആധാർ സീഡിംഗ് നടത്താത്തത് കൊണ്ടാണ് അത് വരാത്തത് എന്ന് അവർ പറഞ്ഞേക്കാം. അങ്ങനെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.
അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.